നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിനെ, കെ ബി ഗണേഷ് കുമാറിനെതിരെ ഗുരുതരമായിട്ടുള്ള വാക്കുകൾ കൊണ്ടാണ് VELLAPALLY NATESAN അദ്ദേഹത്തെ വിമർശിക്കുന്നത്.
ഉം. വെള്ളാപ്പള്ളി. ഉം.
ഒരല്പം കൂടിപ്പോയ പരാമർശമല്ലേ അത്?
അതെ, തീർച്ചയായിട്ടും. കാരണം ഈ നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, ഈ എന്താ ഈ നാക്കുപിഴയെന്നല്ല, എന്ന് പറഞ്ഞാൽ ഈ അരി എത്ര തിന്നാലും നായ്ക്ക് പിന്നെയും മുറുമുറുപ്പെന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ട്.
നാക്കുപിഴയാണോ?
അതായത് എത്ര കിട്ടിയാലും പഠിക്കില്ല, അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു ടീം ഇതിലാണ് പറയുന്നത്.
പഠിക്കില്ല അല്ലേ?
കാരണം വെച്ചാൽ പിന്നെ അതായത് അരിയും തിന്ന് ആശാരിച്ചിയും തിന്ന് പട്ടിക്ക് പിന്നെയും മുറുമുറുപ്പ്, അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പം അതായത് ഈ പറഞ്ഞ വെള്ളാപ്പള്ളി എന്ന് പറയുന്നത് CPM പുറത്ത് നിന്നാണ്. CPM പുറത്ത് നിന്ന് CPM അധികം അടുപ്പിക്കാതിരുന്നൊരു വ്യക്തിയായിരുന്നു.
വ്യക്തിയായിരുന്നു.
അത് VSന്റെ കാലത്ത് അങ്ങനെയായിരുന്നു. പക്ഷേ പിണറായി പാർട്ടിയുടെ തലപ്പത്തേക്ക് വരികയും പാർട്ടിയുടെ എല്ലാമായി തീരുകയും മുഖ്യമന്ത്രിയായി തീരുകയും ചെയ്തതിന് ശേഷമാണ് ഇപ്പോഴത്തെ ഈ അടുത്ത കാലത്താണ് വെള്ളാപ്പള്ളിക്ക് LDFിലും പിണറായി വിജയനിലും ഒരു പിടി ഉണ്ടാകുന്നതും പുള്ളിയുടെ സംഭവമാണെന്ന് പുള്ളിക്ക് തന്നെ തോന്നുന്നതും അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആരെയും എന്തും പറയാം, ഞാൻ എന്ത് പറഞ്ഞാലും ആരും ഒന്നും മൈൻഡ്, അല്ലെങ്കിൽ എനിക്കെന്തും പറയാന്നുള്ളൊരു മനോനിലയിലേക്ക് വെള്ളാപ്പള്ളി പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് പുള്ളി കുറേ നാളുകളായിട്ട് വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്നതും എല്ലാം അതുകൊണ്ടാണ്. പുള്ളിക്കെതിരെ കേസെടുക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. കേസെടുക്കുന്നില്ല, പുള്ളി ഫ്രീ ആയിട്ട് ഇപ്പോഴും നടന്ന് ഓടി നടന്ന് വർഗീയത പറയുന്നുണ്ടെന്നത് മറ്റൊരു കാര്യം. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇപ്പം ഗണേഷ് കുമാറിന് നേരെയും ഇത്തരത്തിലുള്ളൊരു പരാമർശം നടത്തി. ഗണേഷ് കുമാറിനെ നമുക്കറിയാം, LDFിനോട് ചേർന്നാണ് ഇപ്പോൾ അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹം ഇപ്പം മിനിസ്റ്റർ കൂടിയാണ്, KSRTCയുടെയും പൊതു ഗതാഗത വകുപ്പിന്റെയും മന്ത്രി കൂടിയാണ്. അപ്പം ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. മീൻസ് KSRTCയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് KSRTC ലാഭത്തിലാക്കാനുള്ള ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞിടയ്ക്ക് നമ്മൾ കണ്ടതാണ് പുള്ളിയുടെ കുറച്ച് ഷോ പരിപാടികളൊക്കെ വേറെയുണ്ട്, പക്ഷെ അതല്ലാതെ കുറച്ച് പരിപാടികൾ പുള്ളി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും പൂർണ്ണമായിട്ട് LDF പുള്ളിനെ വിട്ടിട്ടില്ല. പുള്ളി LDF പുള്ളിനെ ചേർത്ത് നിർത്തുന്ന നിലയിലോട്ട് ആണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കാര്യം
കാരണം ഒരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല. പ്രത്യേകിച്ച് പുള്ളിയുടെ ഒരു മണ്ഡലത്തിലും ആ ഒരു പ്രദേശത്തും പത്തനംതിട്ട മേഖല, പത്തനംതിട്ട കോന്നി മേഖലകളിലും തീർച്ചയായിട്ടും ഒരു ബേസ് ഉണ്ട് ഗണേഷ് കുമാറിന്. അപ്പം അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും LDF പുള്ളിനെ ചേർത്ത് നിർത്തുന്നതിന്റെ പ്രധാന കാരണം. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ LDFിൽ തന്നെ ഒരു മിനിസ്റ്റർക്ക് നേരെ VELLAPALLY NATESAN ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. അതായത് ഈ
അതായത് അദ്ദേഹം പറയുന്നത് ഗണേഷ് കുമാർ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചവനാണെന്നും കുടുംബത്തിന് പാരമണിതവനാണെന്നുമാണ് പറയുന്നത്.
അതെ, പിന്നെ വേറെന്തൊക്കെയോ പറയുന്നുണ്ടല്ലോ,
പിന്നെയും നമുക്ക് പറയാൻ പറ്റാത്ത ഭാഷയിലും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാത്രമല്ല ഗണേഷ് കുമാർ അതിനെ പ്രതികരിച്ചിട്ടുണ്ട്. അവൻ അയാളുടെ സംസ്കാരത്തോട് താഴാൻ പറ്റില്ല എന്നൊക്കെ രീതിയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. സംഗതി ശരിയാണ്. കാരണം ഗണേഷ് കുമാറിനെ സംബന്ധിച്ച് ഇയാളെ അത്ര വലിയ കൂടെ നിർത്തേണ്ട താല്പര്യമൊന്നും ഗണേഷ് കുമാറിനെ സംബന്ധിച്ചില്ല. ഇയാളുടെ വിധേയത്വം പ്രകടിപ്പിക്കേണ്ട യാതൊരുവിധ കാര്യവും ഗണേഷ് കുമാറിനെ സംബന്ധിച്ചില്ല. കാരണം അയാൾ അയാളുടെ പരിപാടികളായിട്ട് മുന്നോട്ട് പോകുന്നു, മന്ത്രിയാണ്. അപ്പം VELLAPALLY NATESAN പറയുന്ന എന്തിനെ ഏറ്റെടുത്ത് അതിനെ തിരിച്ചടിക്കും, അല്ലെങ്കിൽ അയാളുടെ വായിലിരിക്കുന്ന പള്ളു മുഴുവൻ കേൾക്കേണ്ട കാര്യമൊന്നും ഗണേഷ് കുമാറിനെ സംബന്ധിച്ചില്ല. അതുകൊണ്ടാണ് തന്നെയാണ് തീർച്ചയായിട്ടും ഇങ്ങനൊരു മറുപടിയിലോട്ട് പോയത്. രൂക്ഷമായിട്ടുള്ളൊരു മറുപടിയിലോട്ട് പോയില്ല എന്നുള്ളത് മറ്റൊരു വശം. കാരണം ഗണേഷ് കുമാറിന്റെ ഒരു സ്വഭാവം അനുസരിച്ച് തെറിക്കുത്തരം മുറിപ്പത്തലെന്ന് പറയുന്ന ഒരു മറുപടി ആയിരിക്കും അയാൾ പറയുന്നത്. പക്ഷേ ഒരു കടന്നുള്ള, അതായത് ഒരു അതിര് കടന്നുള്ള ഒരു പ്രതികരണത്തിലേക്ക് ഗണേഷ് കുമാർ പോയിട്ടില്ല എന്നതും ഇന്ന് നമ്മളിതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇയാളെ പിണക്കാതിരിക്കുന്നതാണ് ബുദ്ധിയെന്ന് പാർട്ടിക്ക് തന്നെ ഒരു തിരിച്ചറിവുണ്ട്. അതായത് LDFന് തന്നെ അങ്ങനെ ഒരു തിരിച്ചറിവുണ്ട്. അയാളെ കൂടെ ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. ഒരു വോട്ട് രാഷ്ട്രീയം അവരവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇയാളെ പിണക്കേണ്ടതില്ല എന്നുള്ളൊരു നിലയിലേക്ക് തീർച്ചയായിട്ടും LDFും അങ്ങനെ ഒരു മനനിലയിലാണ്, പിണറായി വിജയനും അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ്.
പോയി
അതുകൊണ്ടാണ് തീർച്ചയായിട്ടും പല പരിപാടികളിലും അയാളെ കൂട്ടിക്കൊണ്ടുവരുന്നതും അയാളെ ചേർത്ത് നിർത്തുന്നതിന്റെ പ്രധാന കാരണം അതുകൊണ്ട്. ഈ ഒരു സാഹചര്യം തീർച്ചയായിട്ടും നനഞ്ഞ സ്ഥലമാണ് ഇപ്പോൾ കുഴിച്ചേക്കാം എന്നൊരു നിലയിലേക്ക് തീർച്ചയായിട്ടും.
എന്തായാലും CPM നല്ല കണ്ടകശനിയാണ്.
അതെ
അയ്യപ്പ സംഗമം നടത്തിയതിനു ശേഷം വച്ചടി വച്ചടി കയറ്റമാണെന്ന് പറയുന്ന പോലെ പ്രശ്നങ്ങളാണ്, തൊട്ടതെല്ലാം പ്രശ്നങ്ങളാണ്.
അതെ അതെ പ്രശ്നങ്ങൾ അതെ
പാർട്ടിക്കുള്ളിൽ തന്നെ വിഭാഗീയത അല്ലെങ്കിൽ ഭിന്ന അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
ഒരു നേതാവ് മറ്റൊരു നേതാവിനെ തള്ളിപ്പറഞ്ഞും കൂടെ നിൽക്കുന്നവർ ഇപ്പൊ കഴിഞ്ഞ ദിവസം ജി സുധാകരനും AK ബാലനെയും സജി ചെറിയാൻ അടക്കമുള്ളവരെ നിശിതമായ ഭാഷയിൽ വിമർശിക്കുന്ന ഇത് കണ്ടതാണ്.
വന്നുകൊണ്ടിരിക്കണം. അല്ല, ഈ പറയുന്ന സുധാകരൻ, അതെ, അതിലോട്ട് തന്നെ ഞാൻ വന്നത്. കാരണം വെച്ചാൽ ഇപ്പം സുധാകരന്റെ കാര്യത്തിൽ ഈ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. സുധാകരൻ ആലപ്പുഴയ്ക്ക് വേണ്ട നേതാവാണ്, അങ്ങനെയാണ് ഇങ്ങനെ സുധാകരനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും പറഞ്ഞിട്ടുമുണ്ട്. പാർട്ടിയെ വിമർശിക്കുന്ന രീതിയിലുള്ളൊരു എന്നാ ഒന്ന് പൊതിഞ്ഞ് പറഞ്ഞിട്ടുമുണ്ട്. അപ്പം അതായത് ഈ പറയുന്ന പോലെ ആദ്യം പറഞ്ഞ പോലെ വെള്ളാപ്പള്ളിക്ക് ഒരു ഇപ്പോഴും നിലവിലൊരു താൻ എന്തൊക്കെയോ വലിയ സംഭവമാണെന്നുള്ള രീതിയിലോട്ട് പുള്ളി അങ്ങനെ എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞാൽ പാർട്ടി കേൾക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലയിലോട്ട് പുള്ളി എത്തിച്ചിട്ടുണ്ട്.
അല്ല, അത് ഇടതുപക്ഷത്തിന്റെ ഒരു ഗതികേടുണ്ട്.
അത് ഗതികേടുണ്ട്.
അതെ,
അത് ഗതികേടാണ് പ്രധാനം. ആ ഗതികേടിനെ അയാൾ ചൂഷണം ചെയ്യുകയാണ്. ഗതികേടിനെ അയാൾ പ്രധാനമായിട്ടും ചൂഷണം ചെയ്യണം. മാത്രമല്ല ഈ ഈഴവർ ഏറ്റവും കൂടുതൽ വോട്ട്, അതെ
ഈഴവ വോട്ടാണല്ലോ, അത് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ പിണറായി എന്തിനും പോന്ന ആലപ്പുഴ
അതെ അതെ ഈഴ വോട്ടുകൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലം കൂടിയാണ് ഈ പറയുന്ന ആലപ്പുഴ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ നില ഇപ്പോഴത്തെ നിലയിൽ താൻ എന്ത് പറഞ്ഞാലും എനിക്ക് അല്ലെങ്കിൽ തനിക്കൊരു അധികാരമുണ്ട് എന്നുള്ളൊരു നിലയിലേക്ക് അയാൾ എത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു കസർത്തുകൾ മാത്രമാണിത്. അത് തീർച്ചയായിട്ടും തിരിച്ചടിക്കുക തീർച്ചയായിട്ടും ഈ പറയുന്ന ഇടതുപക്ഷത്തിന് തന്നെയായിരിക്കും.
ഇടതുപക്ഷത്തിന് തന്നെ.
മാത്രമല്ല ഇതിനു മുമ്പും ഇടതുപക്ഷം ഇത്തരത്തിലുള്ള ഓരോ ഇതിനെയൊക്കെ വലിച്ച് തലയിൽ കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വിക്രമനും വേതാളവും പോലെ അവർക്ക് തന്നെ പണിയായിട്ടുള്ള കുറെ സംഭവങ്ങൾ. ഈ പറയുന്ന PC George എന്ന് പറയുന്ന ആള് ഒരു കാലത്ത് PC George CPM എല്ലാം എല്ലാമായിരുന്നു. പക്ഷെ പിന്നീട് PC-നെ പിന്നീട് ചവിട്ടി പുറത്ത് കളയേണ്ട ഒരു ഗതികേടിലോട്ട്, ആ ഒരു മാലിന്യം കോരി കളയേണ്ട ഒരു ഗതികേടിലോട്ട് പാർട്ടി തന്നെ എത്തിയിരുന്നത്.
PC അപ്രത്യക്ഷമായി എന്നുള്ള അവസ്ഥയാണ്. എത്തി.
അപ്പം അതിനുശേഷം അടുത്തൊരു മാലിന്യമാണ്
സമാനമായിട്ട് തന്നെ വെള്ളാപ്പള്ളിയുടെയും
വെള്ളാപ്പള്ളീനെ എടുത്ത് തലവെച്ചിട്ട് പിന്നെ സുകുമാരൻ നായരുണ്ട്. തീർച്ചയായിട്ടും കുറച്ചു കാലം കഴിയുമ്പോഴത്തേന് ഇവന്മാര് നമുക്ക് തന്നെ വള്ളിയാവുമെന്ന് മനസ്സിലാകുമ്പോഴത്തേനും എടുത്ത് വെളിയിലോട്ട് കളയും. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഇപ്പം ഒരു മന്ത്രിക്ക് നേരെ അയാൾ ഇലക്ഷൻ കഴിയുന്നതിന് വരെ എന്തായാലും ചേർന്ന് നിർത്തും.
എന്തായാലും ഇലക്ഷൻ കഴിയുന്നത് വരെ ചേർത്ത് നിർത്തുക.
പക്ഷെ അത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും മാറാനുള്ള എല്ലാ സാധ്യതയുണ്ട്, അല്ലാതെ പറ്റില്ല. കാരണം ഇപ്പൊ തന്നെ പുള്ളി അവിടെ ഇവിടെ തലവേദനകൾ ഉണ്ടാക്കി തുടങ്ങുന്നു, പാർട്ടിക്കുള്ളിലെ കാര്യങ്ങൾ കയറി അഭിപ്രായം പറയുന്നു. മനസ്സിലായോ? അപ്പം ഈ ജി സുധാകരന്റെ, AK ബാലൻ, സജി ചെറിയാന്റെ കാര്യത്തിൽ അഭിപ്രായം പറയേണ്ട യാതൊരുവിധ കാര്യമില്ല. ഇപ്പൊ പാർട്ടി പോലും അതിനകത്ത് പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത്. അപ്പം അവിടെയാണ് കയറി സജി ചെറിയാന് പിന്തുണ അർപ്പിച്ചുകൊണ്ട്
ജി സുധാകരൻ.
ജി സുധാകരന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഇപ്പം രംഗത്ത് വന്നിരിക്കുന്നതും ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ പറഞ്ഞിരിക്കുന്നതും. തീർച്ചയായിട്ടും പാർട്ടിക്ക് വള്ളിയാവുന്ന അയാൾ പാർട്ടിക്ക് തന്നെ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും. അപ്പോൾ പുതിയ രാഷ്ട്രീയ മാറ്റങ്ങളും പുതിയ നീക്കങ്ങളും നമുക്ക് കാണാം.